ചെയ്യലിന് ശേഷമാണ് നടന്നത്. രാവിലെ തുടങ്ങിയ ചോദ്യം ചെയ്യലാണ്. ഏറെ നേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണ കവർച്ച നടത്തിയ വിവരം തന്ത്രിക്ക് അറിയാമായിരുന്നു എന്നാണ് എസ് ഐ ഡിയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഡി ബിനോയ് ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. ഡി ബിനോയ്, ഇപ്പോൾ നിലവിൽ ഈ അന്വേഷണം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി അവസാനം ഈ താന്ത്രിക വിഭാഗത്തിലെ അല്ലെങ്കിൽ താഴമൺ മഠത്തിലേക്ക് വരെ അറസ്റ്റ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്ന അറസ്റ്റ് അറസ്റ്റ് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
എ പത്മകുമാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പല ആവർത്തി പറഞ്ഞതാണ്, ദൈവതുല്യരായ ചില ആളുകൾക്കും ഇതുമായി ബന്ധമുണ്ട്, അവരെ കൂടി ഇത് ഇതിൽ ചോദ്യം ചെയ്യണം എന്ന ഒരു നിർദ്ദേശം എ പത്മകുമാർ നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. ആ ആ നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിച്ചത് ഈ തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്നായിരുന്നു എ പത്മകുമാറിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. മാത്രവുമല്ല, താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരി പരിചയപ്പെടുത്തി കൊടുത്തത് തന്ത്രി കണ്ഠരര് രാജീവരാണെന്നും പത്മകുമാർ പല പ്രാവശ്യം അന്വേഷണ സംഘത്തിന് മൊഴി നൽകി എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന മറ്റൊരു വിവരം. അതായത് ഈ ഈ സമയത്ത് തന്ത്രി കണ്ഠരര് രാജീവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി നൽകിയത് ഒരു പ്രായോജകനാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് താല്പര്യമുള്ള ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ വ്യവസായിയാണ്. ഇദ്ദേഹത്തിൻ്റെ വ്യവസായത്തിൽ മൂന്ന് പാർട്ട്ണർമാരും ശബരിമല അയ്യപ്പൻ അതിലെ നാലാമത്തെ പാർട്ട്ണറുമാണ് എന്ന തരത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാറിന് രാജീവർ കണ്ഠരര് രാജീവരെ പരിചയപ്പെടുത്തി കൊടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ തന്നെയാണ് പത്മകുമാർ മൊഴിയും നൽകിയിട്ടുള്ളതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാവശ്യം നേരത്തെ തന്നെ രാജീവരെ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചിരുന്നു. അന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് രാവിലെയാണ് ചെങ്ങന്നൂരിൽ നിന്നും ചെങ്ങന്നൂരെ താഴമൺ മഠത്തിൽ നിന്നും രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം കൂട്ടിക്കൊണ്ടുവന്ന ഒരു രഹസ്യ സംഘത്തിൽ വെച്ച് ഏകദേശം നാലു മണിക്കൂറോളം ചോദ്യം ചെയ്തു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ള ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് എത്തിയിരിക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ നൽകാൻ കഴിയുക. മാത്രവുമല്ല, അല്പസമയത്തിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിനെ വൈദ്യപരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുവരും. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്ന സമയം മുതൽ തന്നെ പല ആവർത്തി തന്ത്രിയിലേക്ക് ഈ ചില സംശയങ്ങൾ വിരൽ ചൂണ്ടപ്പെട്ടിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഈ തന്ത്രി നൽകിയ അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ അന്ന് ചെമ്പ് പൂശുന്ന ചെമ്പ് പൂശി ചെമ്പ് തകിടിലെ സ്വർണ്ണപ്പാളികൾ പൂശ വീണ്ടും മിനു മിനുക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോയതെന്നായിരുന്നു പത്മകുമാർ നൽകിയ മൊഴി. അങ്ങനെ അന്ന് കണ്ഠരര് രാജീവർ നൽകിയ അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇടനിലക്കാരനായി എത്തുകയും ഇത് പിന്നീട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അതായത് സാധാരണഗതിയിൽ ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ ആണ് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്. പ്രത്യേകിച്ചും ശ്രീകോവിലുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഏതെങ്കിലും ആണെങ്കിൽ അത്തരത്തിൽ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട വസ്തുക്കളുടെ അറ്റകുറ്റപ്പണികൾ ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ നടത്തുന്നതിന് പകരം അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് വിവാദമായിരുന്നു. അത്തരത്തിൽ ചെന്നൈയിലേക്ക് അല്ലെങ്കിൽ ശബരിമലയുടെ ആ ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും പുറത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായി അനുമതി നൽകേണ്ടത് തന്ത്രിയാണ്. തന്ത്രിയുടെ അനുമതി കൂടി ലഭിച്ചതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അന്ന് ഇത്തരത്തിൽ ഈ സ്വർണം പൂശിയ ചെമ്പുപാളികൾ, ദ്വാരപാലകത്തിലെ ചെമ്പുപാളികൾ പുറത്തേക്ക് കൊണ്ടുപോയെന്ന് അന്ന് തന്നെ സംശയം ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് പല ആവർത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനെയും സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ സിഇഒയും ഒക്കെ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ തന്നെയും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതിനൊടുവിലാണ് കണ്ഠരര് രാജീവരിലേക്കുള്ള സംശയത്തിന്റെ നിഴലുകൾ എത്തിച്ചേർന്നിരുന്നത്. പ്രത്യേകിച്ചും ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ ഒരു കീഴ്ശാന്തിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതും അവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും കണ്ഠരര് രാജീവരാണെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഈ കീഴ്ശാന്തി മഠത്തിൽ എത്തുന്നതിന് മുമ്പ് ബംഗളൂരുവിലെ ജലഹള്ളി എന്ന് പറയുന്ന അയ്യപ്പ ക്ഷേത്രത്തിലെ ഒരു സാധാരണ പൂജാരിയായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരത്തെ തന്നെ കണ്ഠരര് രാജീവരുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യം ഈ ശബരിമല തന്ത്രി രാജീവര് ബംഗളൂരുവിലെത്തി പൂജകൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു അവസരം എന്ന നിലയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമല സന്നിധാനത്തെ കീഴ്ശാന്തിയുടെ ഒപ്പം തന്നെ ഒരു പരികർമ്മിയായി ഒത്തുചേരാനും ജോലി ചെയ്യാനും അവസരം ഒരുക്കി കൊടുക്കുന്നത്. പിന്നീട് പ്രധാന പൂജകളിലൊക്കെ തന്നെ തന്ത്രിക്കൊപ്പം ശബരിമല ശ്രീകോവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ടായിരുന്നു. അതിൻ്റെ ചിത്രങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. എന്നാൽ ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് തന്ത്രിക്ക് നിർണായകമായ ചില പങ്കുകൾ ഉണ്ട്. പ്രത്യേകിച്ചും ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തു കൊണ്ടുപോയതിന് പിന്നിൽ അന്ന് അനുമതി നൽകിയത് വലിയ തരത്തിലെ സംശയങ്ങൾ ജനിപ്പിക്കുന്നു. എങ്ങനെയാണ് ഒരു മുഖ്യ പ്രായോജകനായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനിടയിലേക്ക് കടന്നു വന്നത്? ആ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സ്പോൺസറായി മാറപ്പെട്ടു? ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വലിയ തരത്തിലെ സംശയം പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. ആ ആ സംശയത്തിൽ നിന്നും നിരവധി തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് തന്ത്രിയുടെ പങ്കിനെ കുറിച്ച് ഒരു വ്യക്തത ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ തന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഒന്നും പറഞ്ഞില്ല. താൻ ഈ ചെമ്പ് പാളികൾ സ്വർണം പൂശി മിനുക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ല, പകരം അത് മിനുക്കണം എന്ന് മാത്രം നിർദ്ദേശം നൽകി അത് പുറത്തു പോകാൻ അനുമതിയില്ല എന്നൊക്കെ അന്ന് പറഞ്ഞ് ഒഴിഞ്ഞിരുന്നെങ്കിൽ തന്നെയും പിന്നീട് പല ആവർത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കണ്ഠരര് രാജീവരുമായിട്ടുള്ള ബന്ധവും ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇടയായ സാഹചര്യം, അത് ബംഗളൂരുവിലും ഒപ്പം തന്നെ ചെന്നൈയിലുമൊക്കെ ദർശനത്തിന് വെച്ച് പൈസ പിരിച്ച ഇടയാക്കിയ സാഹചര്യം, ഒപ്പം ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് പല ആവർത്തി പൂജയ്ക്കും അതുപോലെ തന്നെ അന്നദാനത്തിനുമൊക്കെ പൈസ നൽകിയ സംഭവങ്ങൾ, ഇത് ഇതുമായിട്ടൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കണ്ഠരര് രാജീവരുമായി ഏതെങ്കിലും തരത്തിലെ ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. എന്നാൽ ചില കേസുകളിലൊക്കെ അന്വേഷണം ഉണ്ടായിരുന്നു.
അന്വേഷണത്തിൽ ബ- ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ ഇടപാടുകളെക്കുറിച്ചുള്ള ആ, ചില രേഖകൾ കൂടി പ്രത്യേക അന്വേഷണ സംഘത്തിൽ ലഭിച്ചിരുന്നു. അതിൽ കൂടി വ്യക്തത വരുത്തിയതിനു ശേഷമാണ് ഇന്ന് രാവിലെ ആ, തന്ത്രി രാജീവരെ താഴമൺ മഠത്തിൽ നിന്നും ചെങ്ങന്നൂരിലുള്ള താഴമൺ മഠത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന് ഏകദേശം ഒരു രഹസ്യസങ്കേതത്തിൽ നാല് മണിക്കൂറോളം ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിന് ഒടുവിലാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ആ, ആ, ത- അല്പസമയത്തിനുള്ളിൽ തന്നെ ആ, വൈദ്യപരിശോധനയ്ക്കായി ഇദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോയി അതിനുശേഷം കൊല്ലം കോടതിയിൽ ഹാജരാക്കും. ഒരു പക്ഷേ ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു മനസ്സിലാക്കി എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ കഴിഞ്ഞത്. എന്തായാലും ആ, ആ, കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ആ, ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ പ്രധാന ആൾ, അതായത് ആ, പിതൃതുല്യൻ എന്നാണ് തന്ത്രിയെ തന്നെ ആ, പരാമർശിക്കപ്പെടുന്നത്. അങ്ങനെ പിതൃതുല്യനായ ആളാണ് ഇപ്പോൾ ആ, ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു ആ, ശബരിമല ക്ഷേ- അല്ലാതെ മറ്റൊരു ക്ഷേത്രത്തിലെയും തന്ത്രിമാരോ അതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രമുഖരോ ഒന്നും തന്നെ അറസ്റ്റിലായ സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഒരു വലിയ സംഭവമായി തന്നെ മാറപ്പെടുകയാണ്. കാരണം ഒരു ശബരിമല പോലെ ഒരു മഹാക്ഷേത്രത്തിലെ ആ, പ്രധാനപ്പെട്ട ഒരാൾ ഇങ്ങനെ ആ, സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടും സ്വർണ്ണ ആ, മായി ബ- സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുമൊക്കെ അറസ്റ്റിലാവുകയാണ്. ഈ സംഭവം നേരത്തെ തന്നെ പല ആവർത്തി ഈ ബന്ധങ്ങളെക്കുറിച്ച് വിരൽ ചൂണ്ടുന്ന തരത്തിൽ നേരത്തെ അറസ്റ്റിലായി ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന എ പത്മകുമാർ പല ആവർത്തി പറഞ്ഞിരുന്നു, ആ, ചില ദൈവതുല്യരായ മനുഷ്യരുണ്ട് എന്നും അവരെ അവർക്കെതിരെ അവർക്കുള്ള പങ്കിനെ കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ പരസ്യമായി വിളിച്ചു പറഞ്ഞിരുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ആ, ജാമ്യഹർജിയായി പരിഗണിച്ച വേളയിലും പത്മകുമാർ ഇത്തരം വിവരങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. ദൈവതുല്യരായ മനുഷ്യരെ ചോദ്യം ചെയ്യണം, അവരെ അ- അവർക്കിതിനകത്ത് നിർണായകമായ പങ്കുണ്ട് എന്ന് പത്മകുമാർ പല ആവർത്തി പറഞ്ഞിരുന്നു. എന്തായാലും കേസിന്റെ നിർണായകമായ ചില വഴിത്തിരിവുകളിലേക്ക് നീങ്ങിയിരിക്കുന്നതിന് നമുക്ക് പറയാൻ കഴിയും. പ്രസാദ് പ്രസാദ് കാളിദാസ്.
ഡി ബിനോയ്, എന്തായാലും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതാ രണ്ട് കാര്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ നിലവിലൊരു സംശയമുനയിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാം. അത് ഡി ബിനോയ് തന്നെ സൂചിപ്പിച്ച് പോയിരുന്നു. കാരണം നേരത്തെ ഈ തന്ത്രി കണ്ഠരര് രാജീവർ ഈ മൊഴി കൊടുത്തതിനനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കീഴ്ശാന്തി എന്നുള്ള നിലയ്ക്കാണ് തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാവുന്നത്. ഒപ്പം പിന്നീട് പ്രായോജകൻ എന്നുള്ള നിലയ്ക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി വളരുന്നു, ആ നിലയ്ക്കും അറിയാമെന്നുള്ളതാണ്. അതാണ് സംശയം മുന്നിൽ നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ശബരിമലയിൽ നിന്ന് ഈ സ്വർണ്ണപ്പാളികൾ പുതുക്കാൻ അല്ലെങ്കിൽ അത് നവീകരിക്കാനുള്ള അനുമതി നൽകി, പക്ഷേ അത് പുറത്തു കൊണ്ടുപോകാനുള്ള അനുമതി നൽകിയില്ല. ഇത്തരത്തിലായിരുന്നു തന്ത്രി കണ്ഠരര് രാജീവര് മൊഴി നൽകിയിരുന്നത്. പക്ഷേ എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നു എസ് ഐ ടി എന്നുള്ളതാണ്. ഇതിൽ എൻ്റെ ചോദ്യം വരുന്നത് ഡി ബിനോയ്, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സിഇഒ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുമായും ഗോവർദ്ധനുമായും ജ്വല്ലറി ഉടമ ഗോവർദ്ധനുമായും അടുത്ത ബന്ധമുണ്ടെന്നുള്ളത് എസ് ഐ ടി നേരത്തെ കണ്ടെത്തിയിരുന്നു. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുമായി ഇത്രയും ബന്ധമുണ്ടെന്ന് കണ്ടെത്തുന്ന ഒരു അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഇവരിലേക്കും കൂടി ഈ തന്ത്രി കണ്ഠരര് രാജീവരുടെ ബന്ധങ്ങൾ എത്തിയേക്കില്ല എന്നുള്ള കാര്യങ്ങൾ കൂടിയില്ലേ? അത്തരത്തിലുള്ള സൂചനകളൊക്കെ ലഭിച്ചിരിക്കണം പ്രത്യേക അന്വേഷണ സംഘത്തിനെന്ന് മനസ്സിലാക്കാം അല്ലേ?
ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കണ്ഠരര് രാജീവര് സാധാരണഗതിയിൽ ശബരിമല ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ഇല്ലാത്ത അവസരങ്ങളിൽ ബംഗളൂരു, ചെന്നൈ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അതിനപ്പുറത്തേക്ക് ഇന്ത്യക്ക് വെളിയിലുമൊക്കെ ഈ അയ്യപ്പ ഭക്തർ ക്ഷണിക്കുന്നതനുസരിച്ച് പൂജയ്ക്ക് പോകുന്ന പതിവുണ്ട്. അത്തരത്തിൽ ബാംഗ്ലൂരു കേന്ദ്രീകരിച്ച് നടത്തുന്ന പൂജകളിലൊക്കെ ഗോവർദ്ധൻ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗോവർദ്ധനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു സ്വർണ്ണ വ്യാപാരി മാത്രമല്ല, ശബരിമല സന്നിധാനത്ത് വലിയ തരത്തിൽ അന്നദാനത്തിനായാലും പുഷ്പാലങ്കാരത്തിനായാലും ഒക്കെ തന്നെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരാളാണ്. ഈ ഗോവർദ്ധനും കണ്ഠരര് രാജീവരും തമ്മിൽ പരിചയത്തിലാവുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയാണ്. അതായത് രണ്ടായിരത്തി ആറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഒരു സാധാരണ പരികർമ്മിയായി എത്തപ്പെടുന്ന എത്തപ്പെടുന്നു. അങ്ങനെ പരികർമ്മിയായി വരുന്നത് ബംഗളൂരുവിലെ ജലഹള്ളി ക്ഷേത്ര ജലഹള്ളിയിലുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവരുന്നത് തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്ന ഏറ്റവും പ്രസിദ്ധമായ വിവാദം. ആ വിവാദത്തിന് തൊട്ടു പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള വളർച്ച വളരെ വേഗത്തിലായിരുന്നു.
രാജീവരുടെയൊക്കെ സാന്നിധ്യമുണ്ട്. പല ചിത്രങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള ചിത്രങ്ങളിലൊക്കെ കണ്ഠരര് രാജീവരുടെ സാന്നിധ്യം നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്.
അതാ
അതും കൂടി ഒന്ന് ചേർത്ത് വെക്കുന്നേ ഉള്ളൂ, പറഞ്ഞോളൂ.
തീർച്ചയായും. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പൂജാ ചടങ്ങുകളിലൊക്കെ തന്നെ ഒരു കീഴ്ശാന്തിയുടെ മഠത്തിലുള്ള ഒരു പരികർമ്മി എന്ന നിലയ്ക്ക് ആ ശ്രീകോവിലിനകത്ത് കയറുകയും പൂജകളിൽ പങ്കെടുക്കുകയും ചെയ്ത ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അങ്ങനെ ഒരു ശ്രീകോവിലിനകത്ത് പൂജയ്ക്ക് കയറണം എന്നുണ്ടെങ്കിൽ കൃത്യമായും ആ ക്ഷേത്രത്തിൻ്റെ മുഖ്യ ചുമതലക്കാരൻ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക വിദ്യ നടത്തുന്ന ആൾ എന്ന നിലയ്ക്ക് തന്ത്രി കണ്ഠരര് രാജീവര് അനുമതി നൽകണം. അത്തരത്തിൽ ഈ കേവലം ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം പൂജ ചെയ്ത് പരിചയമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെ ശബരിമല പോലുള്ള ഒരു മഹാക്ഷേത്രത്തിൽ തന്ത്രിക്കും മേൽശാന്തിക്കുമൊപ്പം പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ കടന്നു കയറി എന്നുള്ളതായിരുന്നു എസ് ഐ ടിയുടെ ആദ്യ സംശയം. അവിടെ തുടങ്ങിയ അന്വേഷണങ്ങളും ചോദ്യം ചെയ്യലുകളുമാണ് ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഈ സാധാരണഗതിയിൽ ഈ ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട എത്തപ്പെടുന്ന പ്രായോജകരിൽ പലരും തന്ത്രിയെ നേരിട്ട് കാണുകയും അവിടെ എത്തി പ്രസാദം വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് തന്ത്രിക്ക് അല്ലെങ്കിൽ തന്ത്രി ശബരിമല ക്ഷേത്രത്തിനോട് സമീപത്ത് ചേർന്നുള്ള ഒരു മുറിയിൽ തന്നെയാണ് താമസിക്കുന്നത്. ആ മുറിക്കകത്തേക്ക് രണ്ട് മൂന്ന് മുറികളുണ്ട്. അതിൽ ഒരു മുറിയിൽ മാത്രമാണ് അയ്യപ്പ ഭക്തർക്ക് പ്രവേശനമുള്ളത്. പ്രധാനപ്പെട്ട മുറിയിലേക്ക് പലപ്പോഴും പ്രായോജകരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളും മാത്രമേ കടന്നു ചെല്ലാറുള്ളൂ. ആ മുറിയിൽ എത്തുന്നത് ഇത്രയും വളരെ വേണ്ടപ്പെട്ട ആളുകൾ മാത്രമായിരിക്കും. അത്തരത്തിൽ ആ മുറിയിൽ പോലും എത്തി കാര്യങ്ങൾ സംസാരിക്കാനുള്ള അനുമതി ഗോവർദ്ധൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഗോവർദ്ധനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണികൃഷ്ണനും ഗോവർദ്ധനും ചേർന്ന് നടത്തിയിട്ടുള്ള സ്വർണ്ണക്കൊള്ളയ്ക്കും ഒപ്പം തന്നെ അവിടെ നിന്ന് സ്വർണം അടിച്ചു മാറ്റിയതിനും കൃത്യമായ ഒരു പങ്ക് അല്ലെങ്കിൽ അതിന് അനുമതി നൽകിയത് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്ന തരത്തിലേക്ക് ഒരു അന്വേഷണം എത്തുകയും ആ അന്വേഷണം ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ പല ആവർത്തി ഇദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സൂചനകൾ ഉണ്ടായിരുന്നു. അത് പല ആവർത്തി തന്നെ പത്മകുമാർ വിളിച്ചു പറഞ്ഞിട്ടുള്ളതുമാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായോജകർ എന്ന് പറയുന്ന വേഷം കെട്ടി വരുന്ന ആളുകളൊക്കെ തന്നെ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ എത്തുന്ന ആളുകളിൽ നല്ലൊരു ശതമാനവും തന്ത്രിമാരുമായും അടുത്ത ബന്ധവും സൗഹൃദവും ഉള്ളവരായിരിക്കും. ഇവരെ തങ്ങളിൽ കൂട്ടി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായി പ്രവർത്തിച്ച ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഏകദേശം മുപ്പത്തി ഒൻപത് ദിവസത്തെ കാല കാലവിളംബം അല്ലെങ്കിൽ കാലതാമസമുണ്ടായി തിരിച്ചു കൊണ്ടുവരുവാൻ. അത് അതിനിടയ്ക്ക് ഇത് വിവിധ സ്ഥലങ്ങളിൽ ദർശനത്തിനായി വെക്കുകയും ഇതുവഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടങ്ങുന്ന സംഘം പണപ്പിരിവ് നടത്തിയെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പണപ്പിരിവിന് ഒത്താശ ചെയ്തു കൊടുത്തത് തന്ത്രിയായിരിക്കും എന്ന തരത്തിലും മറ്റൊരു സംശയം ഉയർന്നു നിൽപ്പുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ബഹു വിധത്തിലുള്ള സംശയങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് തന്ത്രിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നതും ഒപ്പം ഇപ്പോൾ അറസ്റ്റായി മാറിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, പ്രത്യേക അന്വേഷണ സംഘം
അപ്പോഴും ഒരു കാര്യമുണ്ട് ടി ബിനോയ്, ഇപ്പോൾ ശരിക്കും ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഈ താന്ത്രിക വിഭാഗവും ഭരണ വിഭാഗവുമുണ്ട്. അപ്പോൾ ഈ തന്ത്രിയുടെ ഇടപെടൽ എന്ന് പറയുന്നത് അവിടുത്തെ ഈ പൂജാതി കർമ്മങ്ങളും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മറ്റ് കർമ്മങ്ങളിലുമൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഈ പുറത്തേക്ക് വിടുന്നതിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണിക്കായി പുറത്തേക്ക് വിടുന്നതിനെ സംബന്ധിച്ച് തന്ത്രിക്ക് അവിടെ ഒരു റോളുമില്ല എന്നുള്ളതാണ്. കാരണം ഈ ഭരണവിഭാഗത്തിൽ വലിയ ഇടപെടൽ തന്ത്രിക്ക് നടത്താനാവില്ല. അത് താന്ത്രിക വിഭാഗത്തിലായിരിക്കണം ഏറ്റവും കൂടുതൽ തന്ത്രിക്ക് റോൾ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പുറത്തേക്ക് കടക്കുമ്പോൾ പോലും തന്ത്രിയാണ് ഇതിന് അനുമതി നൽകിയതെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലിയ ഗുരുതരമായ ഒരു കുറ്റമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതും കൂടിയല്ലേ?
അല്ല, സാധാരണഗതിയിൽ ശബരിമല ശ്രീകോവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുമായോ ബന്ധപ്പെട്ട് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളോ പുതുതായി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ താന്ത്രിക വിധി പ്രകാരം അതിൻ്റെ പിതൃസ്ഥാനീയനോ അല്ലെങ്കിൽ പ്രധാന വൈദിക സ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ പ്രധാന സ്ഥാനങ്ങളിലുള്ള ആളോ അതിന് അനുമതി നൽകണം. അത്തരത്തിൽ ഒരു അനുമതി ഈ ചെമ്പ് പൊതിഞ്ഞ അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ പുറത്തു കൊണ്ടുപോകാൻ തന്ത്രി കണ്ഠരര് നൽകി എന്നുള്ളതാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു കണ്ടെത്തൽ. ശരി, അത് രാജീവർ അംഗീകരിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ മൊഴി നൽകിയപ്പോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെയാണ് തന്ത്രി രാജീവര് പറഞ്ഞത്.
പക്ഷെ കണ്ഠരര് രാജീവർ ആ മൊഴി തള്ളി തള്ളുന്നൊരു സാഹചര്യമാണ് കണ്ടത്. കാരണം അവിടെ മാത്രം പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് സമ്മതം കൊടുത്തിട്ടില്ല, അവിടെ വെച്ച് അറ്റകുറ്റപ്പണി നടത്താം എന്നുള്ള ഒരു മൊഴിയായിരുന്നു നേരത്തെ കൊടുത്തതെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ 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 അതായത് ക്ഷേത്ര പരിസരത്ത് വെച്ച് ശ്രീകോവിലിന് സമീപത്ത് വെച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷം തിരിച്ച് വയ്ക്കണം എന്ന തരത്തിലുള്ള അനുമതിയാണ് നൽകിയെന്നാണ് ആദ്യഘട്ടത്തിൽ രാജീവർ നൽകിയിരിക്കുന്ന മൊഴി. ആ മൊഴി എസ് ഐ ടി മുഖവിലേക്ക് എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണങ്ങൾ പുരോഗമിക്കുകയും പിന്നീടാണ് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തിൽ ഈ അജണ്ട രസീതിൽ മാറ്റം വരുത്തിയതിൻ്റെ പേരിൽ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതായത് കൃത്യമായി ഈ സ്വർണ്ണപാളി ചെമ്പ് പൊതിഞ്ഞ പാളികൾ പുറത്ത് സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് അനുമതി നൽകിക്കൊണ്ടുള്ള അജണ്ട രസീത് അത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത്, ഒപ്പം വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് അറസ്റ്റുകളിലും കൃത്യമായി പറയുന്നത് ഈ അതിനകത്ത് വ്യക്തമായ ഒരു സൂചന നൽകുന്നുണ്ട്, ഒരു കാരണവശാലും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയപ്പെടുന്ന പ്രത്യേക അതിനൊരു വ്യക്തമായി പറയുകയാണെങ്കിൽ ദൈവഹിതം അനുസരിച്ച് അതിനെ ആ സ്വർണം പൊതിഞ്ഞ വസ്തുക്കൾ ശ്രീകോവിലിന് സമീപം വെച്ച് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്ന് നിഷ്കർഷിക്കപ്പെട്ട നിയമമുള്ള സാഹചര്യത്തിൽ അത് പുറത്തു കൊണ്ടുപോകാനുള്ള അനുമതി നൽകി എന്ന കുറ്റമാണ് പത്മകുമാറിന്റെ മുകളിലേക്ക് വന്നിരുന്നതും. പിന്നീട് ആ സ്വർണം അതിൽ നിന്ന് പൊതിഞ്ഞ സ്വർണം എടുത്തു മാറ്റിയപ്പോൾ അതിൽ കൊള്ള നിർത്തി എന്നുള്ളതുമാണ്. എന്നാൽ രാജീവര് പറഞ്ഞത് അത് അറ്റകുറ്റപ്പണി നടത്താൻ മാത്രമേ അനുമതി നൽകുകയുള്ളൂ, പുറത്തു കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ല. പക്ഷേ അവിടെയാണ് നിർണായകമായ ഒരു സംഭവം പത്മകുമാർ പറഞ്ഞു വെക്കുന്നത്. താൻ ഇതിനകത്ത് അനുമതി നൽകി, പക്ഷേ ഇതുമായി ബന്ധം അത് പുറത്തേക്ക് കൊണ്ടുള്ള അനുമതി നൽകിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയതും തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്നുള്ളത്. ആ സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ നടത്തിയ ചോദ്യം ചെയ്യലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രി കണ്ഠരര് രാജീവരും തമ്മിലുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നത്. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം രണ്ടാഴ്ചയോളം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇത്രയും ഏകദേശം പത്തോളം അറസ്റ്റുകളും അതുമായി ബന്ധപ്പെട്ട റിമാൻഡുകളും നടന്നിട്ടും ഒരു റിമാൻഡ് റിപ്പോർട്ടിൽ പോലും തന്ത്രി കണ്ഠരര് രാജീവരുടെ പേരോ രാജീവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളോ ഒരു സൂചനയായിട്ട് പോലും നൽകിയിരുന്നില്ല പ്രത്യേക അന്വേഷണ സംഘം. അതിൻ്റെ ഉദ്ദേശം യാതൊരു കാരണവശാലും അന്വേഷണം ഈ തന്ത്രി കണ്ഠരര് രാജീവരിലേക്ക് എത്തിച്ചേരുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്താനുള്ള സാധ്യത മണത്തറിയുകയാണെന്നുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് പോകാനുള്ള സാധ്യത കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് അത്തരത്തിൽ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും ഒരു പരാമർശം പോലും തന്ത്രി കണ്ഠരര് രാജീവരെ കുറിച്ച് ഇല്ലാതിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായ കണക്ക് കൂട്ടലുകളിലൂടെ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങി നടത്തിയ അറസ്റ്റ് എന്ന് വേണം ഇതിനെ പറയുവാൻ.
തീർച്ചയായും ഡി ബിനു, എന്തായാലും ഒരു കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യത എത്രത്തോളം കാണുന്നുണ്ട് ഡി ബിനു? ഇപ്പോൾ നിലവിലെ നീക്കങ്ങൾ അനുസരിച്ച് ആവശ്യത്തിലധികം വിവരങ്ങൾ ഈ കണ്ഠരര് രാജീവരുടെ പക്കൽ നിന്നും തേടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്രത്തോളം വിവരങ്ങൾ ശേഖരിച്ച ഒരു കസ്റ്റഡി അപേക്ഷയ്ക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് ഡി ബിനു?
ഇതിനകത്ത് കസ്റ്റഡി അപേക്ഷ കൃത്യമായി നൽകും. കാരണം തന്ത്രി കണ്ഠരര് രാജീവര്, ഗോവർദ്ധൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവർ മൂന്ന് പേരും അടങ്ങുന്ന ബന്ധവും ഇവർ ബാംഗ്ലൂരിൽ നടത്തിയിരിക്കുന്ന ചർച്ചകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകളോ ഉണ്ടോ എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത വന്നാൽ മാത്രമേ ഇതിന് കൃത്യമായൊരു കുറ്റപത്രം നൽകാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങൾ വരെ വലിയ തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നു വന്നത് പ്രശസ്തരായ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ കേസിൽ പ്രഗത്ഭരായ പല ആളുകളും ഉണ്ടായിരുന്നിട്ട് പോലും അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാതെ പ്രത്യേക അന്വേഷണ സംഘം ഒഴിഞ്ഞു മാറാൻ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ രാഷ്ട്രീയപരമായി ഇതിനെക്കുറിച്ച് കോൺഗ്രസ് വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിൽ തന്ത്രിയുടെ അറസ്റ്റോടുകൂടി തന്നെ ഈ ആരോപണങ്ങൾക്ക് ഒരു പരിധിവരെ ശക്തി കുറഞ്ഞു എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഇത് ഇതിന ഇതിന് രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ഒരു മഹാക്ഷേത്രത്തിൽ നടന്ന ഇത്തരത്തിലുള്ള ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് ആ ക്ഷേത്രത്തിൻ്റെ പ്രധാനി അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് പ്രധാന ചടങ്ങുകൾ നടത്തുന്ന ആൾ കുറ്റക്കാരനാകപ്പെടുന്നു അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ കൊള്ളയുടെ വ്യാപ്തി എന്തുമാത്രം വലുതാണ് എന്നുള്ളതിൻ്റെ സൂചനകൾ മാത്രമാണ്. ശബരിമല വരെ ഉള്ള ഇത്രയും ആളുകൾ ദർശ ദർശനത്തിന് ഇപ്പോൾ ഈ മകരവിളക്ക് സമയമാണ്, ശബരിമലയിൽ വലിയ തരത്തിൽ തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, വലിയ തരത്തിൽ തീർത്ഥാടകരുടെ തിരക്കുള്ള സമയമാണ്. ആ സമയത്ത് തന്നെ ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യാനൊരു നീക്കം നടത്തിയെങ്കിൽ ഈ നടത്തിയിരിക്കുന്ന കുറ്റം അല്ലെങ്കിൽ കളവിൻ്റെ വ്യാപ്തി എത്ര കണ്ട് വലുതായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാധാരണപ്പെട്ട ഒരാളല്ല, ഒരു മഹാക്ഷേത്രത്തിൻ്റെ തന്ത്രി, താന്ത്രിക വിദ്യകൾ ചെയ്യുന്ന തന്ത്രിയാണ്. അപ്പോൾ ആ തന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പ്രത്യേക സമയത്ത്, ഈ പ്രത്യേക കാലയളവിൽ, അത് മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു അറസ്റ്റിലേക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ തന്ത്രിയുടെ പങ്ക് ചെറുതായിരിക്കത്തില്ല, വലിയ തരത്തിലുള്ള പങ്കായിരിക്കും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായും എന്തായാലും അറസ്റ്റ് കണ്ഠരര് രാജീവരിലേക്ക് എത്തിയിരിക്കുന്നു, താഴമൺ മഠത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും കൂടുതൽ ഉന്നതരിലേക്ക്, അല്ലെങ്കിൽ ആ ശബരിമലയെ സംബന്ധിച്ച ഏറ്റവും ഉയർന്ന ഉന്നതൻ എന്ന് തന്നെ പറയാൻ സാധിക്കും തന്ത്രി കണ്ഠരര് രാജീവരെ. കാരണം ആ ശബരിമലയെ സംബന്ധിച്ച്, അവിടെ തന്ത്രവിദ്യകളെ സംബന്ധിച്ച് താന്ത്രിക വിധിപ്രകാരമുള്ള എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്, അല്ലെങ്കിൽ അത് മുന്നിൽ നിന്ന് ചെയ്യുന്നത് വിധിപ്രകാരം ഈ താഴമൺ മഠത്തിലെ താഴമൺ മഠത്തിലെ അംഗങ്ങളാണ്. നമ്മൾ കണ്ട് കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഇനി തന്ത്രി കണ്ഠരര് രാജീവരിലേക്ക് എത്തിയൊരു സാഹചര്യം, അവിടെ നിന്ന് ഇനിയിപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകി കൂടുതൽ വിവരങ്ങൾ കൂടി അറിയാൻ പ്രത്യേക അന്വേഷണ സംഘം നീക്കം നടത്തുമെന്നുള്ളതും കൂടിയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എങ്ങോട്ടൊക്കെയാണ് ഈ അന്വേഷണം നീങ്ങുക, ഏതൊക്കെ തലത്തിലേക്ക് ഈ അന്വേഷണം എത്തും, ഇപ്പോൾ ഇതെത്രത്തോളം ശബരിമല സ്വർണ്ണക്കവർച്ച എന്നുള്ളത് എത്രത്തോളം വ്യാപ്തിയുള്ള ഒരു സംഭവമായി കേരളത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മളേറെ ഞെട്ടലോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഡി ബിനോയാണ് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ തന്നിരിക്കുന്നത്. ദൈവതുല്യൻ, അതായത് എ പത്മകുമാർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് മൊഴിയിലൂടെ പറഞ്ഞ ആ ദൈവതുല്യൻ അറസ്റ്റിലായി എന്നുള്ള ചില സൂചനകൾ തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം ലഭിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എ പത്മകുമാർ മൊഴി പറഞ്ഞതനുസരിച്ച് ആ ദൈവതുല്യൻ ആരാണ് എന്നുള്ള ഒരു അന്വേഷണത്തിൽ തന്നെയായിരുന്നു ഏറെ നാളായി പ്രത്യേക അന്വേഷണ സംഘവും. പല പേരുകൾ പല അഭ്യൂഹങ്ങളായി പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെയും ജനങ്ങളുടെയും ഒക്കെ തന്നെ മുന്നിലേക്ക് ചിലപ്പോൾ വന്നു പോയിട്ടുണ്ടാകും. ഈ പേര് തന്നെയാണോ അല്ലെങ്കിൽ തന്ത്രി കണ്ഠരര് രാജീവരാണോ എ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ, അറിയില്ല. ഇപ്പോഴും അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. പക്ഷേ ദൈവത്തിനൊപ്പം നിൽക്കുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് ദൈവതുല്യൻ എന്ന തന്ത്രി തന്ത്രിയെ ശബരിമല തന്ത്രിയെ പറയുവാൻ സാധിക്കും എന്നുള്ള ഒരു വിരോധാഭാസം കൂടി അതിനകത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ദൈവതുല്യൻ ഇതാണോ എന്നുള്ളത് ഇനിയും ഉറപ്പായിട്ടില്ല. അതിനായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്. ദൈവതുല്യനൊപ്പം എത്തുന്ന സ്ഥാനം വഹിക്കുന്ന ഒരാൾ തന്ത്രി കണ്ഠരര് രാജീവര് എന്ന് വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പറഞ്ഞു വെക്കാം. തന്ത്രി കണ്ഠരര് രാജീവര് ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഏറെ നേരത്തെ മണിക്കൂറുകൾ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. തന്ത്രി കണ്ഠരര് രാജീവർക്ക് ആയി കസ്റ്റഡി അപേക്ഷ പ്രത്യേക അന്വേഷണ സംഘം നൽകുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി കേസെടുത്തു. കേസിൽ E D E C I R register ചെയ്തു. കള്ളപ്പണം